പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് അഗസ്ത്യൻമുഴിയിൽ നിന്നും Mambatta വഴി മണാശ്ശേരി പോകുന്ന റൂട്ടിലാണ്. ആ കാണുന്നതാണ് Mambatta അങ്ങാടി. അവിടുന്ന് ഏകദേശം ഒരു 200-250 മീറ്റർ ഇങ്ങോട്ട് വന്നാൽ, കോഴിക്കോട് ഭാഗത്തേക്ക് വന്നാൽ നമുക്കിവിടെ വിശാലമായ ഒരു പറമ്പ് കാണാം. ഇതാണ് നമ്മുടെ vellari NadaKam കളിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം. ഇവിടെ പരിപാടികൾ ഒക്കെ കുറേ ദിവസങ്ങളായി ഈ ഭൂമി ഇങ്ങനെയൊക്കെ രൂപപ്പെടുത്തിയിട്ട് നമ്മുടെ നാടകത്തിന് ആവശ്യമുള്ള കൃഷികൾ ചെയ്തു വരികയാണ്. ഇവിടെ കൃഷികളൊക്കെ വളർന്നു വരുന്നുണ്ട്. ഏതായാലും നാടകസ്നേഹികൾ ഒന്നടങ്കം ഒഴുകി എത്താൻ സാധ്യതയുള്ളൊരു പ്രദേശം കൂടിയാണിത്. വരുന്നവർക്ക് നല്ല സൗകര്യങ്ങളുള്ള റോഡും സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്താണ് നമുക്ക് നാടകം കളിക്കാനുള്ളത്. ഏകദേശം 1.5 ഏക്കറോളം സ്ഥലം ഇവിടെ വിശാലമായി കിടക്കുകയാണ്. അപ്പം ഈ നാടകവുമായി ബന്ധപ്പെട്ട് വിത്തും കൈക്കോട്ടും എന്ന നമ്മുടെ നാടകവുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള കൃഷികളാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത്. കുറേ ദിവസങ്ങളായി നമ്മളെ പറമ്പലാമുട്ടിയാക്കിയും അതേപോലെ അതിൻ്റെ സംഘാടകർ ഇവിടെ വന്ന് കൃഷി നോക്കുന്നു, നനക്കുന്നു, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നമ്മുടെ പയറുകളൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാനും പ്രശാന്തും, ഞാൻ സലീം മാഷാണ്, ഞാനും പ്രശാന്തും ഇവിടെ വന്നിരിക്കുകയാണ് ഈ പ്രദേശം ഒന്ന് കാണാനും സന്തോഷം അറിയിക്കാനും വേണ്ടി. ഏതായാലും നമ്മുടെ നാടകം ഗംഭീരമാവുമെന്ന് തന്നെയാണ് ഈ പ്രദേശം കണ്ടപ്പോൾ മനസ്സിലാവുന്നത്. കാരണം ആളുകൾക്ക് എപ്പോഴും വരാൻ സൗകര്യമുള്ള സ്ഥലത്തായിരിക്കണമല്ലോ പരിപാടി നടത്തേണ്ടത്. അതിനേറ്റവും പറ്റിയൊരു സ്ഥലം തന്നെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. റോഡ്, മെയിൻ റോഡിന് സൈഡിൽ തന്നെയാണിത്. അതേപോലെ നാടകവുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിച്ച എല്ലാ രീതിയിലും ഉള്ള സ്ഥലം ഇവിടെയുണ്ട്. കൃഷിയിടം ഇതാ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പ്രദേശത്താണ് സ്റ്റേജ്, ആ വാഴ കാണുന്ന സ്ഥലത്താണ് സ്റ്റേജ് കെട്ടാനൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അതിൽ അമിട്ടേക്ക് രാവിലെ മുതൽ ഇവിടെ ഉണ്ട് പറമ്പിൽ. ഞാനും പ്രശാന്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം പലരും വന്ന് എല്ലാ ദിവസവും ഇവിടെ വന്ന് ചെടി നനയ്ക്കുകയും നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല പബ്ലിസിറ്റി നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇത് ഞങ്ങളുടെ നാടിൻ്റെ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലക്കാരായ ഞാൻ, പ്രശാന്ത് പോലെ ഈ നാടകവുമായി സഹകരിക്കുന്ന ആളുകളുടെ നാട്ടിലാണിത് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവും. നമുക്ക് എന്ത് തന്നെയായാലും ഇത് വിജയിപ്പിച്ചെടുക്കണം. നാടകത്തിൽ പിന്നെ റിഹേഴ്സൽ നടക്കുന്നതോടൊപ്പം തന്നെ പകൽ സമയങ്ങളിൽ നമുക്ക് ഇനി മുതൽ എനിക്ക് തോന്നുന്നു ഇതിന് പബ്ലിസിറ്റിയുമായി മുന്നോട്ടിറങ്ങേണ്ടതുണ്ട്. ഇവിടെയൊക്കെ ഒരു സ്വാഗത സംഘം കൂടേണ്ടതുണ്ട്. നോട്ടീസും ബാനറും ഒക്കെ നമുക്ക് അടിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ 3 ദിവസം കൊണ്ട് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും, മലപ്പുറം കോഴിക്കോട് ജില്ലയിലെ ഏകദേശം നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും നാടകം കാണണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനുമാത്രം എഫേർട്ട് ഇതിൻ്റെ പിന്നിൽ വിച്ചാപ്പ് മുതൽ ബിച്ചു മുതൽ എല്ലാവരും നിരന്തരം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പറമ്പിൽ മുതൽ എല്ലാവരും. അപ്പോൾ ഇവരോടൊപ്പം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്, ഈ പരിപാടി വിജയിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ നാടകം നടക്കുന്നത്. ഓക്കെ.